സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തുടങ്ങിയ ആ ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്കൊക്കെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് കൊതിച്ചിട്ടുള്ള ഒരു പാർട്ടിയുണ്ട്. നിങ്ങളിൽ എത്ര പേര് അയാളുടെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. ജോൺ ബാബു, ജോൺ ലാലേട്ടൻ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കി. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഹായ്, ഞാൻ ജോൺ ബാബു. ടിക്ടോക്കിൽ എന്റെ പേര് ജോൺ ലാലേട്ടനാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സംഘികൾ, ചാണക സംഘികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അകത്ത് വന്ന കമന്റ് ബോക്സിലും അല്ലാണ്ട് പ്രൈവറ്റ് ആയിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ കുറെ പേര് എന്നോട് വധഭീഷണിയും കാര്യങ്ങളൊക്കെ എന്നെ മുഴക്കിയിട്ടുണ്ടായിരുന്നു. ഞാനതിന് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാനത് പറഞ്ഞത് അല്ലെങ്കിൽ ചാണക sanghi എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം എല്ലാവരോടുമായിട്ട് മാപ്പ് പറയാൻ വേണ്ടി ഷൂ നക്കിയ സവർക്കറല്ല എന്റെ തന്ത കേട്ടോ, RSSകാരാ. ഞാനിതൊരു പാർട്ടിക്കെതിരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ പറയുവാ, എന്ത് RSS എന്ത് നിന്നെ ഒന്നും ചാണക സംഖ്യയില്ല, നല്ല താനി പാച്ചുവിന്റെ തീട്ട sanghi. എന്ത് നീ എന്ത് വിളിച്ചിട്ട് വലിയ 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 ഡയലോഗുകളൊക്കെ അടിക്കണം. അവിടെ തൊലിക്കും ഇവിടെ തൊലിക്കും, വീട്ടിൽ നാട്ടിൽ വന്ന് ഞാൻ നിന്റെ കാല് വിട്ട് നീ അതുകൊണ്ടല്ലേ ദുബായി നിൽക്കുന്നത്. ഞാൻ നാട്ടിൽ വരൂടെ നാറി, ഞാൻ നാട്ടിൽ വരും. ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് ഞാൻ വരുള്ളൂ. നിന്നെ കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്ത് നീ കാണിക്കേ കേട്ടോ. അയ്യോടാ, വെല്ലുവിളിക്കാൻ വേണ്ടി വന്നേക്കുന്നു പാട്ടി തീട്ടങ്ങള്. എന്ത് സംഘികള്, ഇത്രയും വലിയ നാറികൾ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അടച്ച് ഞാൻ പറയാലോ. അയ്യോടാ.
അണ്ണാ സൂപ്പർ, അടിപൊളി. ഇപ്പൊ അണ്ണൻ എവിടാണെന്ന് പോലും എനിക്കറിയത്തില്ല. പൊളി, സൂപ്പർ. കുറെ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കണ്ടത്. ആ സന്തോഷം കൊണ്ട് ഞാനിപ്പോ ഒന്ന് വീഡിയോ ചെയ്തേ ഉള്ളൂ.